കൂട്ടുപുഴ എക്സൈസ് ചെക്ക് പോസ്റ്റിൽ വൻ മയക്കുമരുന്ന് വേട്ട. കോഴിക്കോട് വേങ്ങേരി സ്വദേശി എസ് വി ഷിഗിലാണ് പിടിയിലായത്. കൂട്ടുപുഴ ചെക്ക് പോസ്റ്റ് എക്സൈസ് ഇൻസ്പെക്ടറായ മുഹമ്മദ് പി കെ ഷഫീഖും സംഘവുമാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. ഇയാളിൽ നിന്നും 230 ഗ്രാം എംഡിഎംഎ പിടികൂടി. ബാംഗ്ലൂരിൽ നിന്നും കോഴിക്കോട്, കണ്ണൂർ, മലപ്പുറം ജില്ലകളിൽ സ്കൂളിലെയും കോളേജിലെയും വിദ്യാർത്ഥികൾക്ക് എംഡിഎംഎയും മറ്റ് മയക്കുമരുന്നുകളും ചില്ലറ വിൽപ്പന നടത്തുന്ന ആൾക്കാർക്ക് എത്തിച്ചു കൊടുക്കുന്ന പ്രധാനിയാണ് ഇയാൾ. അന്താരാഷ്ട്ര വിപണിയിൽ 15 ലക്ഷത്തോളം വില വരുന്ന മയക്കുമരുന്നാണിത്. എക്സൈസ് സംഘത്തിൽ പ്രിവന്റീവ് ഓഫീസറായ P Yesudas, V P Sreekumar, E Sujith, civil excise ഓഫീസറായ ഇ എച്ച് ഫെമിൻ, വനിതാ സിവിൽ എക്സൈസ് ഓഫീസറായ ആർ കെ ഷപ്ന എന്നിവരുമുണ്ടായിരുന്നു.
MJITI Keezhurkunnu, Iritty. അതിവേഗം ജോലി നേടാൻ അന്താരാഷ്ട്ര അംഗീകാരമുള്ള കോഴ്സുകൾ: Mechanic motor vehicle, draughtsman civil, national trade certificate ലഭിക്കുന്ന NCVT, NSQF കോഴ്സുകൾ. സർക്കാർ സർവീസിലും സ്വകാര്യ മേഖലയിലും ജർമ്മനി, ഓസ്ട്രേലിയ, കാനഡ തുടങ്ങിയ വിദേശ രാജ്യങ്ങളിലും അനേകം അവസരങ്ങൾ. Admission open. MJITI Keezhurkunnu, Iritty. NCVT 8 star rating നേടിയ ITI. Contact 9747104345.